നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം രാഹുൽ ഗാന്ധി എവിടേക്കാണ് ഇടയ്ക്കിടെ പോകുന്നത് കേന്ദ്ര സർക്കാർ മാത്രമല്ല ഇന്ത്യക്കാരെല്ലാം ചോദിക്കുന്ന ചോദ്യമാണിത് എന്നാൽ ഇത് രാഹുലിന്റെ വിദേശ യാത്രകൾ എവിടേക്കാണെന്ന് പിടിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു രാഹുൽ ഗാന്ധി വിദേശ പര്യടനം നടത്തുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെയാണെന്ന ഗുരുതര ആരോപണവുമായി സി ആർ പി എഫ് രംഗത്തെത്തിയതാണ് കേസിൽ വഴിത്തിരിവായത് രാഹുൽ സുരക്ഷാ പ്രോട്ടോകോൾ ലംഘിച്ചുവെന്നും സുരക്ഷയിൽ അശ്രദ്ധ കാണിച്ചുവെന്നും കാട്ടി സിആർപിഎഫിന്റെ സുരക്ഷാ വിഭാഗം മേധാവി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഗാർഗേക്ക് കത്ത് നൽകി കത്തിന്റെ പകർപ്പ് രാഹുലിനും സെപ്റ്റംബർ പത്തിന് എഴുതിയ കത്തിൽ രാഹുൽഗാന്ധി തന്റെ ഇസഡ് പ്ലസ് സുരക്ഷാ സംവിധാനത്തിന്റെ എഎസ്എൽ അതായത് അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി ലൈസൻസ് കാറ്റഗറി സുരക്ഷ പാലിക്കുന്നില്ലെന്ന് സിആർപിഎഫ് വി വി ഐ പി സെക്യൂരിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട് സിആർപിഎഫിന്റെ യെല്ലോ ബുക്ക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ രാഹുൽഗാന്ധി പലതവണ ലംഘിച്ചുവെന്നാണ് ആരോപണം രാഹുൽഗാന്ധി വിദേശ പര്യടനത്തിന് പോകുന്നതിന് മുൻപ് സിആർപിഎഫിന് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നില്ലെന്നും പരാമർശിക്കുന്നു പ്രോട്ടോകോൾ അനുസരിച്ച് പ്ലസ് വിഭാഗം സംരക്ഷിത വ്യക്തികൾ വിദേശ പര്യടനത്തിന് പോകുന്നതിന് കുറഞ്ഞത് പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും സുരക്ഷാ ഏജൻസികളെ ഔദ്യോഗികമായി അറിയിക്കണം അതുവഴി അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ പ്രാദേശിക ഏജൻസികളുമായി ഏകോപിപ്പിക്കാൻ കഴിയും എന്നാൽ കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ സുരക്ഷാ പ്രോട്ടോകോൾ അവഗണിച്ച് രാഹുൽഗാന്ധി മലേഷ്യയിലടക്കം ആറ് തവണ വിദേശയാത്ര നടത്തിയിട്ടുണ്ട് ഈ സന്ദർശനങ്ങളെ കുറിച്ച് അദ്ദേഹം ഏജൻസികളെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല അതിനാൽ സുരക്ഷാ ഏജൻസികൾക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു ഇന്ത്യ തേടുന്ന വിവാദ മതപ്രഭാഷകൻ സക്കീർ നായിക് അടക്കം മലേഷ്യയിലാണുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് മുതൽ അഞ്ച് ജനുവരി ഒൻപത് വരെ ഇറ്റലി പര്യടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ വിയറ്റ്നാം ടൂർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴ് മുതൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് വരെ ദുബായ് ടൂർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ പതിനെട്ട് വരെ ദോഹ ടൂർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ജൂലൈ ആറ് വരെ ലണ്ടൻ സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ മലേഷ്യൻ ടൂർ എന്നിങ്ങനെയാണ് രാഹുൽ നടത്തിയത് ഈ യാത്രകളെ കുറിച്ച് ഒന്നും രാഹുൽ ഗാന്ധി സിആർപിഎഫിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല സുരക്ഷാ കോണിൽ നിന്ന് ഇത് വളരെ ഗൌരവമുള്ളതായി കണക്കാക്കപ്പെടുന്നു രാജ്യത്തെ ഏറ്റവും പ്രധാന വി വി ഐ പികളിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നും അതിനാൽ അദ്ദേഹത്തിന്റെ സുരക്ഷയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ അത് ദേശീയ പ്രാധാന്യമുള്ള കാര്യമാണെന്നും കത്തിൽ പറയുന്നുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ സുരക്ഷാ പ്രോട്ടോകോളും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് സ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും കത്തിൽ അഭ്യർത്ഥിച്ചു തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ പേരിൽ നാതുറാം ഗോഡ്സയുടെ പിൻഗാമികളിൽ നിന്ന് തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് കോണ്ഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നീട്ടിയെറിഞ്ഞത് സവർക്കർക്കെതിരായ പരാമർശത്തിന്റെ പേരിലുള്ള മാനനഷ്ട കേസിൽ പരാതിക്കാരനെ ചൂണ്ടിക്കാട്ടി പൂനെ കോടതിയിലാണ് രാഹുൽ ഇക്കാര്യം അറിയിച്ചത് സുരക്ഷയെയും കേസിലെ നടപടികളുടെ നിഷ്പക്ഷതയെയും സംബന്ധിച്ച് തനിക്കുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തി അപകീർത്തി കേസ് പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ രാഹുൽ അപേക്ഷ നൽകി കാര്യങ്ങൾ ജുഡീഷ്യലായി പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ഭരണകൂടത്തിന്റെ സംരക്ഷണവും രാഹുൽ തേടി അഭിഭാഷകൻ മിലിന്ദ് ദത്താത്രയെ പവാർ മുഖേനയാണ് രാഹുൽ ഹർജി സമർപ്പിച്ചത് പരാതിക്കാരൻ സത്യഗീ സവർക്കർ മഹാത്മാഗാന്ധിയുടെ ഗാധകനായ നാതുറാം ഗോഡ്സേഡ് നേരിട്ടുള്ള പിൻഗാമിയാണെന്ന് ഗാന്ധി പറഞ്ഞു പരാതിക്കാരന്റെ കുടുംബപരമ്പരയ്ക്ക് ആക്രമണത്തിന്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതകളുടെയും രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഒരു പ്രേരണയുടെ ഫലമായിരുന്നില്ല മറിച്ച് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു നിരായുധനായ ഒരു വ്യക്തിക്കെതിരെ ബോധപൂർവമായ ആക്രമമാണ് നടന്നതെന്നും രാഹുലിന്റെ ഹർജിയിൽ പറയുന്നു വോട്ട് വോട്ടുകവർച്ച ആരോപണമടക്കം തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളും നടപടികളും രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് ശത്രുതയ്ക്ക് കാരണമായെന്നും രാഹുൽ വിശദീകരിച്ചു പാർലമെന്റിൽ ഓഗസ്റ്റ് പതിനൊന്നിന് ഉയർത്തിയ വോട്ട് വോട്ടുചോർ സർക്കാർ എന്ന മുദ്രാവാക്യവും തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ആരോപിക്കുന്ന രേഖകൾ സമർപ്പിച്ചതും ഉൾപ്പെടെ ഗാന്ധിയുടെ സമീപകാല രാഷ്ട്രീയ ഇടപെടലുകളെ ഈ നടപടികൾ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് ശത്രുതയ്ക്ക് കാരണമായെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ കുറിച്ചും അപേക്ഷയിൽ വിശദീകരിക്കുന്നുണ്ട് ബി ജെ പി നേതാക്കളിൽ നിന്ന് തനിക്ക് രണ്ട് പരസ്യ ഭീഷണികൾ ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു തന്നെ രാജ്യത്തെ ഒന്നാം നമ്പർ തീവ്രവാദി എന്ന് വിളിച്ച കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിൽ നിന്നും ബി ജെ പി നേതാവായ തർവീന്ദർ സിംഗ് മർവയിൽ നിന്നും മറ്റൊരു ഭീഷണി ലഭിച്ചുവെന്നും രാഹുൽ പറഞ്ഞു ഹാബിയോ മാസിയ കാസ്റ്റൽഡോയുടെ ബന്ധം യൂറോപ്യൻ പാർലമെന്റ് സന്ദർശിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശത്തെ സംശയാസ്പദമാക്കുന്നു അതിനാൽ ഫാബിയോ മാസിമോ കാസ്റ്റാൾഡോയെയും അദ്ദേഹത്തിന്റെ ഐഎസ്ഐ സുഹൃത്ത് എന്ന് ആരോപിക്കപ്പെടുന്ന പർവേസ് ഇക്ബാൽ ലോസറിനെയും കുറിച്ച് കൂടുതൽ അറിയേണ്ടതും ആവശ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് രാവിലെ രാഹുൽ ഗാന്ധി മറ്റൊരു രഹസ്യ വിദേശയാത്ര കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങിയ വിവരം കേന്ദ്ര സർക്കാർ ഗൗരവത്തിലെടുത്തിരുന്നു നിരവധി സംസ്ഥാനങ്ങളിലെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും മാസങ്ങൾക്ക് മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു ഈ സംഭവ വികാസം എൻ എ റിപ്പോർട്ട് പ്രകാരം വെള്ളിയാഴ്ച രാവിലെയാണ് രാഹുൽ ഗാന്ധി ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത് വാർത്താ ഏജൻസി പങ്കിട്ട വീഡിയോയിൽ കോൺഗ്രസ് എം പി വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങി തന്റെ വാഹന വ്യൂഹത്തിൽ ഇരിക്കുന്നത് കാണാം രാഹുൽ ഗാന്ധിയുടെ വിദേശ യാത്രകൾ എപ്പോഴും നിഗൂഢത നിറഞ്ഞതാണെന്നത് ഇവിടെ ശ്രദ്ധേയമാണ് രാഷ്ട്രീയ ഊഹാബോഹങ്ങൾക്ക് പുറമെ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെ കുറിച്ച് പ്പോഴും വാർത്തകൾ വളരെ കുറവാണ് തെരഞ്ഞെടുപ്പ് സമയത്തോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയങ്ങളിലോ പൊതുജനങ്ങളെ അറിയിക്കാതെ അവധിക്കാലം ആഘോഷിക്കുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസ് പിൻഗാമിക്കുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേരാനുള്ള ക്ഷണം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ നിരസിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയെ കണ്ടെത്താനായില്ല പത്ത് ദിവസത്തിലേറെയായി രാഹുൽ ഗാന്ധിയെ കാണാനില്ലെന്നും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു ഇത് പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് പ്രവർത്തിക്കേണ്ടി വന്നു രണ്ടായിരത്തി ഡിസംബറിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണങ്ങൾക്കും റാലികൾക്കും മുന്നോടിയായി രാഹുൽ ഇറ്റലിയിലേക്ക് ഒരു സ്വകാര്യ യാത്ര പോയിരുന്നു പഞ്ചാബിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന റാലി അദ്ദേഹം പാർട്ടിയെ നിർബന്ധിക്കുകയും വ്യക്തിപരമായ സന്ദർശനത്തിനായി ഇറ്റലിയിലേക്ക് പറക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദീപാവലിക്ക് തൊട്ടു മുമ്പ് രാഹുൽ ഗാന്ധി വീണ്ടും അപ്രത്യക്ഷനായി ലണ്ടനിലേക്ക് പോയതായി റിപ്പോർട്ടുണ്ടായിരുന്നു ആ വർഷം നവംബർ അഞ്ചിന് രാഹുൽ ഗാന്ധി ദീർഘമായ അവധിക്കാലത്തിലാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പാർലമെന്റിൽ ശീതകാല സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് ഏകദേശം ഒരു മാസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചെത്തി ആ സമയത്ത് ബി ജെ പി ഗാന്ധിയെ പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ ലണ്ടൻ യാത്രയെ ചോദ്യം ചെയ്യുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ അമരീന്ദർ സിംഗിന്റെ രാജിയോടെ പഞ്ചാബിലെ കോൺഗ്രസ് പാർട്ടി പ്രതിസന്ധി നേരിടുമ്പോൾ ഗാന്ധി കുടുംബം ഷിംലയിൽ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തന്റെ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയി അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾക്ക് ഒരു വിശദീകരണത്തിൽ മാത്രം ഒതുങ്ങാൻ കഴിഞ്ഞില്ല കൂടാതെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ഇരകളാകുകയും ചെയ്തു രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് പതിനഞ്ച് ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി ബാങ്കോക്കിലേക്ക് പോയിരുന്നു റിപ്പോർട്ടുകൾ പ്രകാരം ആ വർഷം ജൂണിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മുമ്പ് സോണിയാഗാന്ധി നടത്തിയ ഒരു പ്രധാന യോഗം രാഹുൽ ഗാന്ധി ഒഴിവാക്കി അവധിക്കാലം ആഘോഷിക്കാൻ ലണ്ടനിലേക്ക് പറഞ്ഞു നിഗൂഢമായ വിദേശയാത്രകൾക്ക് എസ് പി ജി സുരക്ഷാ കോൺഗ്രസ് പിൻഗാമി ഉപേക്ഷിക്കുമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ വിദേശയാത്രകളിൽ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരെ കൂടെ കൊണ്ടുപോകേണ്ടതില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തെക്കുറിച്ച് ബി ജെ നേതാവ് രാജ്നാഥ് സിംഗ് ചോദിച്ചത് ഇങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രാഹുൽ ഗാന്ധി ആറ് വിദേശ യാത്രകളിൽ എഴുപത്തിരണ്ട് ദിവസം പുറത്തായിരുന്നു പക്ഷേ എസ് പി ജി സുരക്ഷ സ്വീകരിച്ചില്ല എന്തുകൊണ്ടാണ് അദ്ദേഹം എസ് പി ജി സുരക്ഷ സ്വീകരിക്കാത്തത് എസ് പി ജി സംരക്ഷണമുള്ള രാഹുൽ ഗാന്ധി വിദേശ യാത്രകളിൽ എസ് പി ജി സുരക്ഷ സ്വീകരിക്കാത്തതിലൂടെ എന്താണ് മറക്കാൻ ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു ഇത്തരം ഒരു മനഃപൂർവ്വമായ നീക്കം എസ് പി ജി നിയമത്തിന്റെ ലംഘനമാണെന്ന് റിപ്പോർട്ടുണ്ട് ഇന്ത്യയിലെ വിദേശത്തും സുരക്ഷാ നിയമങ്ങൾ ആവർത്തിച്ച് ലംഘിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന്റെ എസ് പി ജി സംരക്ഷണം പിൻവലിക്കുകയും ആർ പി എഫ് സുരക്ഷ നൽകുകയും ചെയ്തു പത്ത് ദിവസത്തെ യു എസ് പര്യടനത്തിലായിരുന്ന രാഹുൽ ഗാന്ധി സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ നാഷണൽ പ്രസ് ക്ലബിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് തിങ്ക് ടാങ്കുകളെ അഭിസംബോധന ചെയ്തതും പ്രസംഗിച്ചു രാഹുൽ ഗാന്ധി ഈ തിങ്ക് ടാങ്കുകളുമായി ആഴത്തിലുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുന്നതിന്റെ ചിത്രങ്ങൾ ഹഡ്സ്റ്റൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്വീറ്റ് ചെയ്തു ഹഡ്സ്റ്റൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ഈ പരിപാടിയിൽ സുനിത വിശ്വനാഥ് രാഹുൽ ഗാന്ധിയോടൊപ്പം ഇരുന്നു എച്ച് ആർ എച്ച് ആറിന്റെ സഹസ്ഥാപകയാണ് സുനിത വിശ്വനാഥ് ഇന്ത്യയിൽ രാഷ്ട്രീയ നേട്ടത്തിനായി രാഹുൽ ഗാന്ധി വിദേശ സഹായം തേടുന്ന സംഭവങ്ങൾ നിരവധിയാണ് ഒന്നിനു പുറകെ ഒന്നായി തെരഞ്ഞെടുപ്പുകൾ തോറ്റതിനു ശേഷം ഇന്ത്യൻ ജനതയുടെ വിശ്വാസം ജനാധിപത്യപരമായി നേടിയെടുക്കുന്നതിൽ ശേഷം ഇന്ത്യ കുഴപ്പത്തിലായ ഒരു രാജ്യമാണെന്നും ജനാധിപത്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അത് പുനഃസ്ഥാപിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം ആഗോള ഇടതുപക്ഷക്കാരോട് പ്രഖ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ ഹാർവേർഡ് കനഡി സ്കൂളിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്സിൽ സംസാരിക്കവേ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് യു സർക്കാർ സ്ഥാപനം കൂടുതൽ പറയണമെന്ന് ഗാന്ധി നിർബന്ധിച്ചു യുണൈറ്റഡ് ിംഗ്ഡത്തിൽ നടന്ന ഐഡിയാസ് ഫോർ ഇന്ത്യ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വീണ്ടും വിദേശ ഇടപെടൽ ആവശ്യപ്പെട്ടു വിവാദ പ്രസംഗത്തിനിടെ രാഹുൽ ഗാന്ധി രണ്ടു തവണ വിദേശ ഇടപെടലിനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു ആദ്യത്തേത് റഷ്യ യുക്രൈൻ പ്രശ്നങ്ങളെ കുറിച്ചുള്ള പരാമർശത്തിനിടയിലാണ് രണ്ടാമത്തേത് യൂറോപ്യൻമാരുടെ ഉത്തരവുകൾ സ്വീകരിക്കാൻ ഇന്ത്യൻ നയതന്ത്രജ്ഞർ തയ്യാറാകാത്തതിന് അദ്ദേഹം വിമർശിച്ചപ്പോഴാണ് അതേ സമ്മേളനത്തിൽ ലഡാക്കിനെ യുക്രൈനുമായി പോലും അദ്ദേഹം താരതമ്യം ചെയ്തു അവിടെ യു ഇടപെടൽ ആവശ്യമാണെന്ന് സൂചിപ്പിച്ചു കേംബ്രിഡ്ജ് സർവകലാശാലയിലും ഗാന്ധി പ്രസംഗിച്ചിട്ടുണ്ട് ഹംഗേറിയൻ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ഗിൽസ് ഓഫ് ബെനിഫാക്ടറിൽ അംഗമാണ് ഇന്ത്യയിലെ ഭരണം മാറ്റുന്നതിനായി ജോർജ് സോറസ് തന്നെ ഒരു ബില്യൺ യു ഡോളർ വാഗ്ദാനം ചെയ്തു അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷൻ സേവനം ചെയ്യുന്ന രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹികവും രാഷ്ട്രീയവുമായ പരിവർത്തനങ്ങൾക്ക് ദീർഘകാല പ്രതികരണത്തെ പ്രതിനിധീകരിക്കുന്ന പ്രോഗ്രാമുകളിൽ ബിരുദാനന്തര സ്കോളർഷിപ്പുകൾ നൽകുന്നു സോറസ് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദാനി ഗ്രൂപ്പിനെയും പരസ്യമായി ലക്ഷ്യം വെച്ചിരുന്നു ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന വിദേശ യാത്രകളെല്ലാം ഇനി കേന്ദ്ര സർക്കാരിന്റെ സ്കാനറിലായിരിക്കും സി ആർ പി എഫ് സുരക്ഷയില്ലാതെ ഇനി രാഹുലിന് വിദേശയാത്രകൾ നടത്താനാവില്ല അങ്ങനെ നടത്തുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ രഹസ്യസേന രാഹുലിനെ പിന്തുടരും അതിനുള്ള നീക്കമാണ് അണിയറയിൽ സജീവമായിരിക്കുന്നത്